നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ L P, U P അതുപോലെ തന്നെ പി എസ് സി എക്സാമുകൾക്ക് ഒരുങ്ങുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് S C R T basic science class ആറിലെ ചാപ്റ്റർ വൺ ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ എക്സാമുകൾക്ക്, അതായത് L P, U P, P S C എക്സാമുകൾക്ക് പോണവർ തീർച്ചയായിട്ടും S C R T text ബുക്കിലെ ക്വസ്റ്റ്യൻസ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ക്ലാസ് വൈസ് ഇങ്ങനെ ലെസൺസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ എല്ലാ ലെസൺസും പത്ത് ലെസണാണുള്ളത്. ആ പത്ത് ലെസൺസും ലെസൺസിൻ്റെയും ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. മാത്രമല്ല നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് എക്സാമിന് പോകുമ്പോൾ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ ഒന്നാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലെസണിൻ്റെ പേരാണ് ജീവന്റെ ചെപ്പുകൾ. ജീവന്റെ നിർമ്മിതി ആദ്യത്തെ ടോപ്പിക്കാണ് ജീവന്റെ നിർമ്മിതി. അപ്പോൾ എങ്ങനെയാണ് ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? ആ കോശങ്ങൾ കൊണ്ടാണ് ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ചെറു ഘടകങ്ങളാണ് എന്തെന്ന് പറയുന്നത്? കോശങ്ങൾ അഥവാ സെൽസ് എന്ന് പറയുന്നത്. ഒരു ജീവശരീരത്തിൻ്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് ഏത്? കോശം. വളരെ പ്രധാനപ്പെട്ടതാണ് കോശം. എന്താണ് കോശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ചെറു ഘടകങ്ങളാണ്. ഇനിയോ ജീവശരീരത്തിൻ്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ? കോശം. ഇനി രണ്ട് തരം കോശജീവികളുണ്ട്. ഏതൊക്കെയാണ്? ഏകകോശ ജീവികൾ, അതായത് unicellular organism and multi cellular organism, ബഹുകോശ ജീവികൾ. അപ്പൊ എന്തായിരിക്കും ഏകകോശ ജീവികൾ? ആ ശരീരത്തിൽ എന്തുണ്ടാവുള്ളൂ? ഒരു കോശം മാത്രമുള്ള ജീവികളെ നമുക്ക് എന്തെന്ന് പറയാം? ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറയാം. ഇനി ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ബഹുകോശ ജീവികളെന്ന് വിളിക്കാം, അല്ലെങ്കിൽ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്ന് വിളിക്കാം. അപ്പം നോക്കിക്കേ, ഈ ഒരു ചിത്രത്തിൽ നോക്കിക്കേ, ദേ ഇതൊരു മൈക്രോസ്കോപ്പിന്റെ ചിത്രമാണ്. മൈക്രോസ്കോപ്പ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത്, അതായത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത കോശങ്ങളെ നിരീക്ഷിക്കാനായിട്ട് നമ്മൾ എന്തുപയോഗിക്കുന്നത്? മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നത്. ഇനി ആരാണ് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായിട്ട് കോശങ്ങളെ നിരീക്ഷിച്ചത്? റോബർട്ട് ഹുക്കാണ്. സ്വയം നിർമ്മിച്ച ലളിതമായ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് ആരാണ്? റോബർട്ട് ഹുക്കാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു ഏക ഏകകോശ ജീവികളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയായിരിക്കും? Amoeba, euglena, paramecium. വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെയാണ് ഏകകോശ ജീവികൾക്ക് ഉദാഹരണം? Amoeba, euglena, paramecium. ഇനി ഇവരിലെ ജീവൽ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതായത് ആഹാര സമ്പാദനം, ശ്വസനം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് ആരാണ്? ഒരു കോശമാണ്. അപ്പം അമീബയുടെ, യുഗ്ലീനയുടെ, പാരമീസിയത്തിൻ്റെ ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. നോക്കിക്കേ. ഇനി അടുത്തതാണ് നമ്മൾ പറയുന്നത് അമീബ. അമീബ ആരാണ്? ആ, അതിവിടെ അമീബയുടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അമീബ ചലിക്കുന്നത് കപടപാദങ്ങൾ ഉപയോഗിച്ചാണ്. ഇത് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അമീബ ചലിക്കുന്നത് എങ്ങനെയാണ്? അമീബ ചലിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? കപടപാദങ്ങൾ ഉപയോഗിച്ചാണ്. ഇനി അടുത്ത ചിത്രം നോക്കിക്കേ, യുഗ്ലീനയുടെ ചിത്രമാണ് കുടിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി യുഗ്ലീനയുടെ ചലനത്തിന് സഹായിക്കുന്നത് ഫ്ലജല്ലമാണ്. ഏതാണ്? യുഗ്ലീനയിലെ ഫ്ലജല്ലമാണ് ചലനത്തിന് സഹായിക്കുന്നത്. ഇവയിൽ സസ്യങ്ങളെ പോലെ ഹരിതകണം ഉണ്ട്. അപ്പൊ ഹരിതകണമുള്ളത് ഏതിലാണ്? യുഗ്ലീനയിലാണ്. അടുത്തത് പാരമീസിയം. പാരമീസിയയിൽ എങ്ങനെയാണ് ചലിക്കുന്നത്? സീലിയ ഉപയോഗിച്ചാണ് പാരമീസിയം ചലിക്കുന്നത്. അപ്പൊ എന്താണ് അമീബ ചലിക്കുന്നത് എങ്ങനെയാണ്? കപടപാദങ്ങൾ വെച്ചിട്ട്. യുഗ്ലീന ചലിക്കുന്നത് എങ്ങനെയാണ്? ഫ്ലജെല്ലം വെച്ചിട്ട്. ഇനി പാരമീസിയം എങ്ങനെയാണ് ചലിക്കുന്നത്? സീലിയ വെച്ചിട്ട്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ബഹുകോശ ജീവികൾ? അതിനുദാഹരണം ഏതായിരിക്കും? സസ്യങ്ങളും ജന്തുക്കളും എല്ലാം എന്തിനു ഉദാഹരണങ്ങളാണ്? ബഹുകോശ ജീവികൾക്ക് ഉദാഹരണമാണ്. ജീവികളുടെ വലിപ്പം കോശങ്ങളുടെ വലിപ്പത്തെയല്ല എണ്ണത്തെയാണ് ആശ്രയിക്കുന്നത്. വലിയ ജീവികളിൽ കോശങ്ങളുടെ എണ്ണം എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. ഇനി കോശത്തെക്കുറിച്ചുള്ള പഠനത്തെ നമുക്ക് എന്തെന്ന് പറയാം? സൈറ്റോളജി. എന്ത് പറയാം? സൈറ്റോളജി. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പൊതുവായ ഘടനയും ധർമ്മവുമുള്ള ഒരു കോശ സമൂഹമാണ് എന്ത്? കലകൾ. പൊതുവായ ഘടനയും ധർമ്മവുമുള്ള കോശ സമൂഹങ്ങളെ നമുക്ക് എന്തെന്ന് പറയാം? കലകൾ അഥവാ ടിഷ്യൂസ് എന്ന് പറയാം. ഇനി അങ്ങനെയെങ്കിൽ കലകളെ കുറിച്ചിട്ടുള്ള പഠനശാഖ എന്തായിരിക്കും? ഹിസ്റ്റോളജി. കലകളെ കുറിച്ചിട്ടുള്ള പഠനശാഖ ഹിസ്റ്റോളജി. സെല്ലുല എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സെൽ എന്ന പേര് വന്നത്. ഈ സെല്ലുല എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ചെറിയ മുറി അഥവാ സ്മോൾ റൂം എന്നാണ്. എന്താണ് പറഞ്ഞത്? സെല്ലുല എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് എന്ത് രൂപം കൊണ്ടത്? സെൽ അഥവാ കോശം എന്ന പേര് വന്നത്. ഈ സെല്ലുല എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചെറിയ മുറി എന്നാണ്. ഇനി ഏറ്റവും വലിയ കോശം ആരുടെയായിരിക്കും? ആ, ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഏറ്റവും വലിയ കോശം ഏതാണ്? ഒട്ടകപ്പക്ഷിയുടെ മുട്ട. അതിൻ്റെ വ്യാസം എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ ടു ഇരുപത് സെൻറ്റിമീറ്റർ വരെയാണ്.
അങ്ങനെയെങ്കിൽ ഏറ്റവും ചെറിയ കോശം ആരുടെയാണ്? മൈക്കോപ്ലാസ്മ. ഏറ്റവും ചെറിയ കോശം ഏതാണ്? മൈക്കോപ്ലാസ്മ. ഈ മൈക്കോപ്ലാസ്മ നമ്മുടെ ജന്തുക്കളിലും അതുപോലെ തന്നെ മനുഷ്യരിലും ധാരാളം രോഗങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു സൂക്ഷ്മ ബാക്ടീരിയ വർഗത്തിൽ പെട്ടതാണ്. Pleuro pneumonia like organism P P L O എന്നറിയപ്പെടുന്ന ഒരു ജീവിയാണ് ഏത്? മൈക്കോപ്ലാസ്മ. ഏറ്റവും വലിയ ഏകകോശ ജീവി, ഏറ്റവും വലിയ ഏകകോശ ജീവി ഏതാണ്? അസറ്റോബുലേറിയ. ഏറ്റവും വലിയ ഏകകോശ ജീവിയാണ് ഏതാണ്? ആ അസറ്റോബുലേറിയ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശവും വലിയ കോശം അണ്ഡകോശവുമാണ്. ഏതാണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. പല ക്വസ്റ്റ്യൻസിലും, അതായത് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടിട്ടുള്ളതാണ്. എൽ പി യു പിയിൽ തീർച്ചയായിട്ടും വരാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? ബീജകോശം, അതായത് സ്പേം. ഏറ്റവും വലിയ കോശം ഏതാണ്? അണ്ഡകോശം. ഏതാണ്? ഓവമാണ്. ഓക്കെ. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ കോശമാണ് നാഡീകോശം, ന്യൂറോൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ കോശം ഏതാണ്? നാഡീകോശം. അരുണ രക്താണുക്കളാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? റെഡ് ബ്ലഡ് സെൽസ് ആണ്, അരുണ രക്താണുക്കളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം ഏതാണ്? നാഡീകോശമാണ്. ഈ നാഡീകോശമാണ് ഏറ്റവും നീളമേറിയ കോശം. അടുത്തത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സസ്യകോശത്തെക്കുറിച്ചിട്ടും ജന്തുകോശത്തെക്കുറിച്ചിട്ടുമാണ്. അപ്പോൾ സസ്യജന്തുജാലങ്ങൾ വൈവിധ്യമാർന്ന കോശങ്ങളാൽ നിർമ്മിതമാണ്. ഇനി ഈ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? M J Schleiden. വളരെ പ്രധാനപ്പെട്ടതാണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? M J Schleiden. ഇത് കേട്ടറ്റിനും അതുപോലെ തന്നെ എൽ പിക്കൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അങ്ങനെയെങ്കിൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ആ തിയോഡർ ഷാൻ. ആരാണ് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷാൻ. ഇത് രണ്ടും ഓർത്തിരിക്കേണ്ടതാണ് കേട്ടോ. ഇനി മുൻപ് നിലനിന്നിരുന്ന കോശങ്ങളിൽ നിന്നും മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു ഉണ്ടാകൂ എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ആ റുഡോൾഫ് വിർഷോ ആണ്. മുൻപ് നിലനിന്നിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞത് ആരാണ്? റുഡോൾഫ് വിർഷോ. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ആ പല വിധത്തിലുള്ള കോശങ്ങളെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. Brain cell, onion cell, leaf cell, red blood cell, white blood cells, muscle cell. കണ്ടല്ലോ. ഇനി ഓരോ കോശത്തിലും ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി കോശത്തിനുള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം.
എല്ലാ കോശത്തിലും പൊതുവായി ചില ഘടകങ്ങൾ ഉണ്ട്. ഏതൊക്കെയാണ് കോശത്തിലുള്ളത്? മർമ്മം അതായത് ന്യൂക്ലിയസ്, കോശസ്തരം സെൽ മെമ്പറൈൻ, കോശദ്രവ്യം സൈറ്റോപ്ലാസം. ഏതൊക്കെയാണ് എല്ലാ കോശത്തിലും പൊതുവായിട്ടുള്ള ചില ഘടകങ്ങൾ? ഏതൊക്കെയാണ്? ആ മർമ്മം, കോശസ്തരം, കോശദ്രവ്യം. കോശത്തിന്റെ കേന്ദ്രഭാഗത്തെ നമുക്ക് എന്തെന്ന് പറയാം? മർമ്മം എന്ന് പറയാം. കോശത്തിന്റെ കേന്ദ്രഭാഗത്ത് നമുക്ക് എന്തെന്ന് പറയാം? മർമ്മമെന്നും. കോശത്തിന്റെ ആവരണമാണ് ഏത്? കോശസ്തരം. കോശസ്തരത്തിന് അകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് ഏത്? കോശദ്രവ്യം. അപ്പൊ എന്താണ് കോശദ്രവം, അതുപോലെ കോശസ്തരം, മർമ്മം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ആ കോശമർമ്മം അഥവാ ന്യൂക്ലിയസ് ആണ്. എല്ലാ കാര്യം കാര്യങ്ങളും നിയന്ത്രിക്കുന്ന നിയന്ത്രണ കേന്ദ്രം ഏതാണ്? കോശമർമ്മം അഥവാ ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളാണ് പ്രോകാരിയോട്ടിക് കോശങ്ങളെന്ന് പറയുന്നത്. എന്താണ്? ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളാണ് ഏത്? പ്രൊകാരിയോട്ടിക് കോശങ്ങളെന്ന് പറയുന്നത്. ഇനി ന്യൂക്ലിയോസോട് കൂടിയുള്ള കോശങ്ങൾ, ന്യൂക്ലിയസോട് കൂടിയുള്ള കോശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്കാരിയോട്ടിക് കോശങ്ങളെന്ന് പറയുന്നത്. എന്താണ്? ന്യൂക്ലിയസ് ഇല്ലാത്തതിന് നമ്മൾ പ്രൊകാരിയോട്ടിക് കോശങ്ങളെന്നും ന്യൂക്ലിയസ് ഉള്ളതിന് എന്ത് പറയും? യുക്കാരിയോട്ടിക് കോശങ്ങളെന്നും പറയും. കോശസ്തരം അഥവാ സെൽ മെമ്പറൈൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. കോശസ്തരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലിപിഡുകളും പ്രോട്ടീനുകളും കൊണ്ടും. ഇനി കോശമർമ്മം ആരാണ് കണ്ടുപിടിച്ചത്? ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? ആ റോബർട്ട് ബ്രൗൺ ആണ്. കോശമർമ്മം കണ്ടുപിടിച്ചത് ആരാണ്? Robert Brown. കോശം കണ്ടുപിടിച്ചത് ആരാണ്? നമ്മൾ നേരത്തെ പഠിച്ചു. ആരാണ്? റോബർട്ട് ഹുക്കാണ്. ഇനി കോശഭാഗങ്ങൾ നോക്കിക്കേ, സസ്യത്തിൻ്റെയും ജന്തുവിൻ്റെയും ജന്തുകോശവും സസ്യകോശവുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടോ? മർമ്മം, കോശഭിത്തി, ഹരിതകം. ഹരിതകം ഏതിലാണുള്ളത്? സസ്യകോശത്തിലാണ്. ഫേനം
ജന്തുകോശത്തിലും സസ്യകോശത്തിലുമുണ്ട്.
കോശസ്തരം മെമ്പറൈൻ രണ്ടു പേർക്കുണ്ട് അല്ലേ? സെൽ മെമ്പറൈൻ രണ്ടു പേർക്കുമുണ്ട്. കോശദ്രവ്യം എന്തിന്? രണ്ടു പേർക്കുമുണ്ട്. അപ്പം മൂ കോമൺ ആയിട്ട് കോമൺ ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? ആ ഏതൊക്കെയാണ്? ന്യൂക്ലിയസും സെൽ മെമ്പറൈനും സൈറ്റോപ്ലാസും കോമൺ ആയിട്ടുണ്ട്.
ഫേനവും.
ഓക്കെ, ഇനി ഹരിതകം, കോശഭിത്തി എന്നിവ സസ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. ജന്തുകോശങ്ങളിൽ എന്ത്? ഇവ ഇല്ല. ഏതാണ് സസ്യങ്ങളിൽ മാത്രമുള്ളത്? ഏതാണ്? ഹരിതകം. അതായത് ക്ലോറോപ്ലാസ്റ്റും അതുപോലെ തന്നെ കോശഭിത്തി സെൽ വാളും, ഇത് രണ്ടും.
സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നു, ജന്തുകോശങ്ങളിൽ ഇല്ല.
കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരൊക്കെയാണ്? കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആ എം ജെ ശ്ലീഡനും തിയോഡർ ഷാനും ചേർന്നിട്ടാണ്. അതായത് സസ്യകോശത്തെക്കുറിച്ചിട്ട് പറഞ്ഞത് ആരാണ്? സസ്യകോശത്തെക്കുറിച്ചിട്ട് ആ സസ്യകോശത്തെക്കുറിച്ച് പറഞ്ഞത് എം ജെ ശ്ലീഡനും ജന്തുകോശത്തെക്കുറിച്ചിട്ട് പറഞ്ഞത് തിയോഡർ ഷാനുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഇനി കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് ആരാണ്? റുഫോൾഡ് വിർഷോ ആണ്. എന്താണ് കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് ആരാണ്? റുഫോൾഡ് വിർഷോ ആണ്. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവ വിഭാഗമാണ് ഏത്? വൈറസ്. വളരെ പ്രധാനപ്പെട്ടതാണ്. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവ വിഭാഗമാണ് ഏത്? വൈറസ്. കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. എന്താണ്? കോശത്തിന്റെ ഘടന ആദ്യമായിട്ട് ചിത്രീകരിച്ച പുസ്തകമാണ് ഏത്? മൈക്രോഗ്രാഫിയ.